വായനാ പക്ഷാചരണം നടത്തി. ശാസ്താംകോട്ട ഇടവനശ്ശേരി കവിതാ ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിതാ ലൈബ്രറിയിൽ വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. വായന ചെങ്ങാത്തവും പുസ്തക കൈമാറ്റവും ഇതോടനുബന്ധിച്ച് നടത്തി. പള്ളിശ്ശേരിക്കൽ V R M L P എസിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം എസ് നസീമ ബിബി ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ എന്താ പഠനത്തിലായാലും അറിവിലായാലും നല്ല മികച്ച രീതിയിൽ നിങ്ങൾക്ക് വളരാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
പ്രഥമാധ്യാപിക എസ് ബേബി സീജ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി സെക്രട്ടറി എച്ച് ഷാജി സ്വാഗതം പറഞ്ഞു. Manager advocate S J Sajith Kumar പുസ്തകസഞ്ചി കൈമാറി. സീനിയർ അസിസ്റ്റന്റ് എസ് രഘുനാഥൻ പിള്ള ഏറ്റുവാങ്ങി. P T A president R Ratheesh വായനാദിന സന്ദേശം നൽകി.
എല്ലാവരുടെയും സഹകരണം വേണം. അതിന്റെ ഭാഗമായിട്ട് ഈ പരിപാടി നടത്തിയിട്ടുള്ളത് വായനാ പക്ഷാചരണത്തിന്റെ ദിനമായ ശ്രീ പി എൻ പണിക്കർ സാറിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഈ പരിപാടി കൂടെ ആചരിക്കുന്നത്. അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുവാൻ നമ്മൾക്ക് ഏവർക്കും ലൈബ്രറി എന്ന പ്രസ്ഥാനം ഒരുക്കിക്കൊണ്ടാണ് ശ്രീ പി എൻ പണിക്കർ സാർ മുന്നേറിക്കൊണ്ടിരുന്നത്.
വായനയുടെ മാധുര്യം എന്ന പേരിൽ ലൈബ്രറി പ്രസിഡന്റ് ആർ മദനമോഹനൻ ക്ലാസ് നയിച്ചു. വനിതാവേദി പ്രസിഡന്റ് ഇ പ്രസന്നകുമാരി നന്ദി പറഞ്ഞു. News bureau, Sasthamkotta.